വടക്കേക്കാട് പഞ്ചായത്തിലെ ആദ്യ സ്മാർട്ട് അംഗൻവാടി നാടിന് സമർപ്പിച്ചു. മുൻ എം പി ടി എൻ പ്രതാപന്റെ സാന്നിധ്യത്തിൽ നടന്ന അംഗൻവാടിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് നബീൽ എൻ എം കെ നിർവഹിച്ചു. പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡ് വൈലത്തൂരിൽ വാർഡ് മെമ്പർ എസ് കെ ഖാലിദ്, മാതൃസഹോദരൻ മുഹമ്മദ് അലി പനങ്ങാവിൽ എന്നിവർ ചേർന്ന് പഞ്ചായത്തിന് നൽകിയ മൂന്ന് സെന്റ് സ്ഥലത്ത് എം പിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഇരുപത്തിയെട്ട് ലക്ഷം രൂപ ചിലവഴിച്ച് രണ്ട് നിലകളിലായി തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിലാണ് അംഗൻവാടി നിർമ്മിച്ചത്. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിൽസി ബാബു അധ്യക്ഷത വഹിച്ചു. മുൻ പ്രസിഡന്റ് വി കെ ഫസലുൽ അലി, സ്ഥിരം സമിതി അധ്യക്ഷരായ ശ്രീധരൻ മാക്കാലിക്കൽ, കെ വി റഷീദ്, പത്താം ward member Shijila, C D P O Beena P, A E Anitha Anitha P K, anganwadi വർക്കർമാർ, നാട്ടുകാർ തുടങ്ങിയവർ സംബന്ധിച്ചു.
വൈലത്തൂരിൽ ഇത്ര കാലം ഉണ്ടായിരുന്നൊരു പ്രശ്നമാണ് നമ്മുടെ അംഗൻവാടി ഒരു വാടക കെട്ടിടത്തിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനൊരു അവസാനം ഉണ്ടായിരിക്കുകയാണ്. ഇന്ന് ഏഹ്, വടക്കേക്കാട് പഞ്ചായത്തിലെ ആദ്യത്തെ സ്മാർട്ട് അംഗൻവാടി വൈലത്തൂരിലെ യാഥാർത്ഥ്യമാണ്. ഞാൻ പകുതി പൈസ എടുത്തിട്ട്, പകുതി പൈസ എൻ്റെ അമ്മാമനും കൂടി എടുത്തിട്ട് വടക്കേക്കാട് പഞ്ചായത്തിന് വിട്ടു നൽകിയ മൂന്ന് സെൻറ്റ് സ്ഥലം മൂന്ന് സെൻറ്റ് സ്ഥലം വാങ്ങിയിട്ട് അംഗൻവാടി ഉണ്ടാക്കാൻ വേണ്ടി വിട്ടു നൽകിയായിരുന്നു. അതിലേക്ക് നമ്മൾ മുൻ എം പി ടി എൻ പ്രതാപൻ ഇരുപത്തെട്ട് ലക്ഷം രൂപ ചിലവാക്കിയിട്ട് ഒരു നല്ല സ്മാർട്ട് അംഗൻവാടി പണിത് തന്നിരിക്കുകയാണ്.